അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തം അടിസ്ഥാനപരമായി വൈദികമായൊരു ധാർമ്മിക മൂല്യവ്യവസ്ഥയെ ഉറപ്പിക്കുന്ന ഒന്നാണ്. ആ ധാർമ്മിക വ്യവസ്ഥ എന്ന് പറയുന്നത് ചാതുർവർണ്യത്തിൻ്റെ ശിക്ഷണ രക്ഷണ നടപടിക്രമങ്ങളാണ് എന്നുള്ളതാണ് നമുക്കതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിനകത്ത് ശങ്കരൻ്റെ അദ്വൈത ഗീതാ അദ്വൈത ഭാഷ്യത്തിൽ പതിനെട്ട് നാൽപ്പത്തിരണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ശങ്കരൻ പറയും, ശമോദമസ്തപശൗചം എന്ന് പറയുന്ന ശ്ലോകമാണ്. ആ ശ്ലോകം വ്യാഖ്യാനിച്ചുകൊണ്ട് ശങ്കരാചാര്യ പറയുന്നത്, ശമഹ ദമശ്ച യഥാ വ്യാഖ്യാതാർത്ഥൗ തപഃ യഥോക്തം ശരീരാദിശൗചം വ്യാഖ്യാതം ക്ഷാന്തിക്ഷമ ആർജവം ഋജുത ഏവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യമാസ്തികഭാവഃ ശ്രദ്ധാദാനത ആഗമാർത്ഥേഷു ബ്രഹ്മകർമ്മ ബ്രാഹ്മണജാതേഹ കർമ്മ സ്വഭാവച. വളരെ വ്യക്തമാണ്. നമ്മളിപ്പോൾ പൊതുവെ കേൾക്കുന്ന കാര്യം എന്താണ്? ജ്ഞാനവും വിജ്ഞാനവും ആസ്തിക്യം ഇതൊക്കെ ആർക്കും ഉണ്ടാകാവുന്ന ഗുണമാണ്. അത് ആർക്കും ആർജിക്കാം. അങ്ങനെ ആർജിക്കുന്നവരെല്ലാം ബ്രാഹ്മണരായി മാറും. ഇതാണ് വാദം. പക്ഷേ ശങ്കരൻ ഈ വാദത്തെ അംഗീകരിക്കുന്നേയില്ല. ശങ്കരൻ പറയുന്നത് എന്താണ്? ജ്ഞാനവും വിജ്ഞാനവും ആസ്തിക്യവും ശ്രദ്ധയും ആധാനതയും ഇതെല്ലാം തന്നെ ആരുടെ സ്വഭാവമാണ്? ബ്രഹ്മകർമ്മ. ബ്രഹ്മകർമ്മമാണ്. എങ്ങനെയുള്ള ആളുകളുടെ ബ്രഹ്മകർമ്മം? ബ്രാഹ്മണജാതേഹേ കർമ്മ. ബ്രാഹ്മണരായി പിറന്നവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ തനി മതാത്മകമായ വംശീയതയാണ് ശങ്കരാചാര്യർ പറഞ്ഞു വെക്കുന്നത്. തനി വംശീയവാദം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ റിലിജിയസ് റേസിസം എന്ന് തന്നെ വേണം നമ്മൾ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തത്തെ വിളിക്കാൻ. തനി മതാത്മകമായ ഹിംസാത്മകമായ വംശീയതയാണ് ശങ്കരാചാര്യർ അദ്വൈത ഗീതാഭാഷ്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ തന്നെയാണ് ശൂദ്രർക്ക് വേദാധികാരമില്ലെന്ന് പറയുന്നത്. ശങ്കരനാണ് പറയുന്നത്. എല്ലാത്തിലും അദ്വൈതം കാണുന്നു എന്ന് പറയുന്ന ശങ്കരൻ്റെ സിദ്ധാന്തം എന്താണ്? സത്യത്തിൽ ശങ്കരൻ്റെ അദ്വൈതം എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്നതാണോ? അല്ലേ അല്ല, അതിൻ്റെ പേര് മാത്രമാണ് അദ്വൈതം എന്ന് പറയുന്നത്. സംഗതി എന്താണ്? സംഗതി അടിസ്ഥാനപരമായി മനുഷ്യർക്കിടയിലെ ശ്രേണീകൃതത്വം ഉറപ്പിക്കുന്ന സിദ്ധാന്തമാണ് ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം. ഗീത പതിനെട്ട് നാൽപ്പത്തി ഒന്ന് ബ്രാഹ്മണ ക്ഷത്രിയ വിശാം എന്ന് തുടങ്ങുന്ന ശ്ലോകം വ്യാഖ്യാനിച്ചുകൊണ്ട് ശങ്കരൻ പറയും, ശൂദ്രാണാം അസമാസകരണം ഏകജാതിത്വേ സതി വേദാനധികാരാത്. ശൂദ്രൻ ഏകജാതിയായതിനാൽ വേദം പഠിക്കാൻ അയാൾക്ക് അധികാരമില്ല എന്നാണ് ശങ്കരൻ പറഞ്ഞു വെക്കുന്നത്. സ്ത്രീകളും വൈശ്യരും ശൂദ്രരും പാപയോനികളാണ് എന്നുകൂടി ശങ്കരൻ പറയുന്നു. പാപയോനയഃ പാപജന്മാനഃ കേ തേ ഇതി യാഹ സ്ത്രീയഃ വൈശ്യാഃ തഥാ ശൂദ്രാഃ തേ അപി യാന്തി യച്ഛന്തി പരാം പ്രകൃഷ്ടാംഗതി. അവർ പാപികളാണെങ്കിലും എന്നെ ഭജിച്ചാൽ മോക്ഷം കിട്ടും. പ്രത്യേക ഡിസ്കൗണ്ടാണ്, പ്രത്യേക കാലയളവിലേക്കുള്ള ഓഫറാണ്. തൊട്ടടുത്ത വാചകമാണ് ഗീതാകാരനായ കൃഷ്ണൻ്റെയും ശങ്കരൻ്റെയും യഥാർത്ഥ സ്വരൂപം വെളിപ്പെടുത്തുന്ന വാചകമാണ്. കിം പുനർബ്രാഹ്മണാഹ പുണ്യാഭക്ത രാജർഷയസ്തഥ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വമാം. ആ സ്ഥിതിക്ക് നോക്കൂ, ഈ പാപികളായ സ്ത്രീകളും വൈശ്യരും ശൂദ്രരും എന്നെ പ്രാപിച്ചാൽ, എന്നെ പ്രാർത്ഥിച്ചാൽ മോക്ഷം കിട്ടുമെങ്കിൽ മോക്ഷം കിട്ടുമെങ്കിൽ പുണ്യവാന്മാരായ ബ്രാഹ്മണർ, ഗീതാകാരൻ്റെ വാക്കുകളാണ്, പുണ്യവാന്മാരായ ബ്രാഹ്മണർ അപ്രകാരം തന്നെ രാജർഷികൾ, ഇവരുടെ കഥ പറയാനുണ്ടോ? പാപികളായ സ്ത്രീകൾക്കും ശൂദ്രർക്കും പോലും ഞാൻ ഗതി കൊടുക്കുമെങ്കിൽ പുണ്യവാന്മാരായ ബ്രാഹ്മണർക്ക് ഇ ഡബ്ല്യു എസ് കൊടുക്കാതിരിക്കുവോ? അപ്പൊ ഇ ഡബ്ല്യു എസിൻ്റെ കേന്ദ്രം എവിടെയാണ്? ഇ ഡബ്ല്യു എസ് ഉൽപ്പത്തി ഇ ഡബ്ല്യു എസിൻ്റെ ഉൽപ്പത്തി ഭഗവത്ഗീതയാണ്. കിം പുനർബ്രാഹ്മണാഹ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇ ഡബ്ല്യു എസ് പുതിയ സിദ്ധാന്തമല്ല, ഇ ഡബ്ല്യു എസ് ഒരു പഴയ സിദ്ധാന്തമാണ്. അതിൻ്റെ ഉൽപ്പത്തി കേന്ദ്രം എവിടെയാണ്? അതിൻ്റെ ഉൽപ്പത്തി കേന്ദ്രം ഭഗവത്ഗീതയാണ്. സ എന്ന് പറഞ്ഞാൽ സവർണ സംവരണത്തിൻ്റെ സ്രോതസ് ഭഗവത്ഗീതയാണെന്നർത്ഥം. കിം പുനർബ്രാഹ്മണാഹ, കിം പുനർബ്രാഹ്മണാഹ, ബ്രാഹ്മണർക്ക് അങ്ങനെയെങ്കിൽ പുണ്യവാന്മാരായ ബ്രാഹ്മണരുടെ കഥ പറയാനുണ്ടോ എന്നാണ്. നോക്കൂ, കുചേലൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ, കുചേലൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ കൃഷ്ണനെ തേടി വരികയാണ്. അദ്ദേഹത്തിന് ധാരാളം ഭൂസ്വത്തുക്കളുണ്ടെന്നാണ് ഭാഗവതം തന്നെ പറയുന്നത്. പക്ഷേ ദാരിദ്ര്യനിപീഡിതനായ കുചേലൻ തൻ്റെ സഖാവ് കൂടിയായ കൃഷ്ണനെ കാണുവാൻ വരികയാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ മുഴുവൻ ഇതാ പഠിച്ചോണ്ടിരിക്കുക, കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പഠിച്ചോണ്ടിരിക്കുക. ആഴിമകളൊരുമിച്ചൊരു കട്ടിലിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനത്രയും താഴത്തൻ്റെ വയസ്യനെ ദൂരത്തു കണ്ടു.
കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു. എന്താണ് കൃഷ്ണനെ കാണാൻ കുചേലൻ കൊണ്ടുവന്നിരിക്കുന്നത്? മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട്. ഒറ്റ ബ്രാഹ്മണർക്കല്ലാതെ കൃഷ്ണൻ വേറെ ഒരുത്തർക്കും ദാനം കൊടുത്തിട്ടില്ല. ഭാഗവത പുരാണം മുഴുവൻ നമ്മൾ അരിച്ചു പെറുക്കിക്കോ, ബ്രാഹ്മണർക്കല്ലാതെ ഒരുത്തർക്കും ദാനം കൊടുത്ത ചരിത്രമില്ല. രാമൻ വനവാസത്തിന് പോവുക. വനവാസത്തിന് പോകുന്നതിന് മുമ്പ് കൗസല്യ വിളിച്ചിട്ട് രാമൻ പറയുന്നത് ദാനം വാങ്ങിക്കാൻ മുഴുവൻ ബ്രാഹ്മണരോടും വരാൻ പറയൂ എന്നാണ് രാമൻ ആരോട് പറയുന്നത്? കൗസല്യയോട് പറയുന്നത്. വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിലുണ്ട് ഇത്, ഈ ശ്ലോകമുണ്ട്. എൻ്റെ ആരുടെ രാമൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇതെല്ലാം കാണ്ഡം കാണ്ഡമായിട്ട് ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർക്ക് മാത്രം ദാനം നൽകുന്നവർ. പക്ഷേ ത്യാഗരാജൻ ഇദ്ദേഹത്തെ വാഴ്ത്തിയത് എന്താണ്? ജഗദാനന്ദകാരകൻ. എന്താണ് ജഗദാനന്ദകാരകൻ? നമ്മുടെ പുരോഗമനകാരികൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് രാമൻ ജഗദാനന്ദകാരകനാണെന്നാണ് പറയുന്നത്. ജഗത്തെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ ലോകത്തെയാണ് ഈ ജഗത്തെന്ന് പറയുന്നത്. ഇപ്പൊ ജഗദാനന്ദകാരൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ ലോകസുഖം നൽകുന്നവൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരർത്ഥവും ഇല്ല, ഒരർത്ഥവും ഇല്ല ഇതിന്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് പോലെ തന്നെ ബ്രാഹ്മണർക്കും പശുക്കൾക്കും സുഖമായാൽ ലോകത്തിന് സുഖം. ഇങ്ങനെ ബ്രാഹ്മണ സുഖത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അതിനകത്ത് മറ്റുള്ളവർക്കാർക്കും ഒരു സ്ഥാനവുമില്ല. ഇന്ത്യയിലെ മറ്റു മനുഷ്യർക്ക് സ്ഥാനമാന പദവികൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ നടന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അത്തരം പോരാട്ടങ്ങളും ആ പോരാട്ടങ്ങളുടെ അനന്തരഫലമായി രൂപീകൃതമായ ഇന്ത്യൻ ഭരണഘടനയുമാണ് ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും സവിശേഷമായ തുല്യത നൽകിയത്. ഈ സവിശേഷമായ തുല്യതയെയും സവിശേഷമായ അവകാശ അധികാരങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ പ്രവർത്തന ഫലമായി ഇ ഡബ്ല്യു എസ് സംവരണം വന്നത്. കാരണം അതുവരെ പ്രത്യേക പദവി ഇല്ലാതിരുന്ന ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് ഇന്ത്യൻ ഭരണഘടന സവിശേഷമായ പദവി നൽകി അവരെ പരിരക്ഷിച്ചപ്പോൾ ആ പരിരക്ഷയിൽ ഹിംസാത്മാക്കളായ അസഹിഷ്ണുക്കളായ ഇന്ത്യൻ ബ്രാഹ്മണ്യം ആ പദവി റദ്ദ് ചെയ്യുന്നതിനും ഇന്ത്യയിലെ വർദ്ധിത ജനകോടികളുടെ അവകാശാധികാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയും ഇന്ത്യൻ ബ്രാഹ്മണ്യം കൊണ്ടുവന്ന സിദ്ധാന്തമാണ് ഇ ഡബ്ല്യു എസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സവർണ സംവരണം. അല്ലാതെ മറ്റൊന്നുമല്ല, മറ്റൊന്നുമല്ല. അത് സവിശേഷമായ അധികാരങ്ങളും സവിശേഷമായ പ്രാതിനിധ്യ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇ ഡബ്ല്യു എസ് എന്തിനെതിരെയാണ് നിലകൊള്ളുന്നത്? അത് പ്രാതിനിധ്യ ജനാധിപത്യത്തിനെതിരെയാണ്.
സനാതനധർമ്മം എന്തിനെതിരെയാണ് നിലക്കൊള്ളുന്നതെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന റെപ്രസെൻറ്റേറ്റീവ് പൊളിറ്റിക്സിനെതിരെയാണ്. പ്രാതിനിധ്യ രാഷ്ട്രീയത്തെ തകർക്കാനാണ് സനാതനധർമ്മ വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. സനാതനധർമ്മം ഹിന്ദുത്വത്തിന് മറപറ്റി വരുന്നതാണെന്ന് ഞാൻ പറയില്ല. ഹിന്ദുത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ഹിന്ദുത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ്. ആനുഷംഗികമായിട്ടൊരു കാര്യം കൂടെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഹിന്ദുയിസവും ഹിന്ദുത്വവും രണ്ടും രണ്ടാണ്. ഹിന്ദുയിസം ചക്കരയാണ്, മറ്റേത് കയ്പവല്ലരിയാണ്. ഇങ്ങനെയാണൊരു സിദ്ധാന്തം. ഒരെണ്ണം ചക്കര, മറ്റേത് കയ്പവല്ലരി, മറ്റേത് വിഷം. ഇത് നല്ല മധുരമുള്ള തേൻ. പക്ഷേ മിസ്റ്റർ ഗെയ്ക്വാഡും സംഘവും നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സഹോദരൻ അയ്യപ്പനെ സന്ദർശിച്ചപ്പോൾ സഹോദരൻ അയ്യപ്പനോട് ഗെയ്ക്വാഡും സംഘവും ചോദിച്ചു, ജാതി നിർമൂലനത്തിനുള്ള പ്രധാനപ്പെട്ട വഴി എന്താണ്? സഹോദരന് സംശയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രണ്ടു വാക്കുകളിൽ മറുപടി പറഞ്ഞു, ലിക്വിഡേറ്റ് ഹിന്ദുയിസം. ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കുക. എന്താണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്? അത് ബ്രാഹ്മണിസത്തിൻ്റെ മറ്റൊരു പേര് മാത്രമാണ്. നോക്കൂ, ഇന്ത്യയിൽ ധാരാളം വിശ്വാസ വൈവിധ്യങ്ങളുണ്ട്. ഈ വിശ്വാസ വൈവിധ്യങ്ങളെ ഹിന്ദുയിസത്തിൻ്റെ അക്കൗണ്ടിലാണ് പലരും ഇപ്പോൾ പെടുത്തിയിരിക്കുന്നത്. വിശ്വാസ വൈവിധ്യങ്ങളെ എങ്ങനെ ഹിന്ദുയിസത്തിൻ്റെ അക്കൗണ്ടിൽ പെടുത്താൻ കഴിയും? കുട്ടിച്ചാത്തനെ വിശ്വസിക്കുന്നവരെ എങ്ങനെ ഹിന്ദുയിസത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും? കുട്ടിച്ചാത്തനെ എപ്പോഴെങ്കിലും ബ്രാഹ്മണ ധർമ്മം അംഗീകരിച്ചിട്ടുണ്ടോ? കുട്ടിച്ചാത്തനെ ഒരിക്കലും ബ്രാഹ്മണ ധർമ്മം അംഗീകരിച്ചിട്ടേ ഇല്ല. നോക്കൂ, ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ രചിക്കപ്പെട്ട ഇടയ്ക്കാട് വിഷ്ണു നമ്പൂതിരിയുടെ പ്രശ്നമാർഗം എന്ന് പറയുന്ന ഇൻ കേരളത്തിലെ ജ്യോതിഷന്മാർ ബൈബിളായി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന പ്രശ്നമാർഗത്തിൽ മാടനും മറതയും ചാമുണ്ടി എല്ലാം അശുദ്ധരായ ദൈവങ്ങളാണെന്നാണ് പറയുന്നത്. എന്തിനധികം പറയുന്നു, ശങ്കരാചാര്യരുടെ ഗീതാഭാഷ്യത്തിൽ സപ്തമാതൃക്കൾ പോലും അശുദ്ധരാണെന്നാണ് പറയുന്നത്. സപ്തമാതൃക്കൾ പോലും അശുദ്ധരാണ്. അത് ഇതിനകത്ത് കാണാം നമുക്ക്. ഞാൻ ആ ശ്ലോകം ഉദ്ധരിക്കാം. ഗീത പതിനേഴ് നാല്, യജന്തേ സാത്വികാൻ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാഹ എന്ന ഗീത പതിനേഴ് നാല് വ്യാഖ്യാനിച്ചുകൊണ്ട് ശങ്കരൻ പറയുന്നത്, യജന്തി പൂജയന്തി സാത്വികാഹ സത്വനിഷ്ഠാഹ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശ്ച സപ്തമാതൃകാദീംശ്ച അന്യേ യജന്തേ താമസാഹ ജനാഹ എന്ന് പറഞ്ഞാൽ സാത്വികന്മാർ ദേവന്മാരെ പൂജിക്കുന്നു, രാജസന്മാർ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും പൂജിക്കുന്നു, മറ്റുള്ള താമസന്മാരായ ജനങ്ങൾ പ്രേതങ്ങളെയും ഭൂതഗണങ്ങളെയും പൂജിക്കുന്നു. ഇതിലെ സപ്തമാതൃക്കളെ ഏതിനകത്താണ് പെടുത്തിയിരിക്കുന്നത്? പ്രേതങ്ങളായിട്ടും ഭൂതഗണങ്ങളായിട്ടും.
കേരളത്തിലെമ്പാടും സപ്തമാതൃക്ഷേത്രമുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഒരു സപ്തമാതൃക്ഷേത്രം കൂടിയാ. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂർ പോയവർക്കറിയാം, കൊടുങ്ങല്ലൂർ ഇങ്ങനെ ഏഴ് ദേവതകളാണിരിക്കുന്നത്. സപ്തമാതൃക്കളുടെ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഈ ശങ്കരാചാര്യര് സപ്തമാതൃക്കളെ എങ്ങനെയാണ് കരുതിയിരുന്നത്? താമസികരായ ആൾക്കാരാണ് സപ്തമാതൃക്കളെ പൂജിക്കുന്നതെന്നാണ് ശങ്കരൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പൂജ മുഴുവൻ ബ്രാഹ്മണർ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇതങ്ങനെയാണ് ബ്രാഹ്മണർ ഏറ്റെടുത്തത്. അതാണ് ചരിത്ര പണ്ഡിതയായ വിജയനാഥ് വിശദീകരിക്കുന്ന ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, ബ്രാഹ്മണ്യ സ്വാംശീകരണം. ബ്രാഹ്മണ്യം എക്കാലവും നിലനിൽക്കുന്നത് ഇന്ത്യയിലെ ബഹുജനങ്ങളുടെയും കീഴാളരാക്കപ്പെട്ട മനുഷ്യരുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ടാണ് പരാന്നഭോജികളായ ബ്രാഹ്മണവർഗം എപ്പോഴും മുന്നോട്ട് പോയിട്ടുള്ളത്. പരാന്നഭോജിത്വമാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം. ഇത്തിൾക്കണ്ണി സംസ്കാരമാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം. അവർക്ക് തങ്ങളുടേതായിട്ടൊന്നും തന്നെ ഇല്ല. ഉള്ളത് ഒരേ ഒരു കാര്യമാണ് അവരുടെ മൂലധനം എന്ന് പറയുന്നത്. അത് ചാതുർവർണ്യമാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ മൂലധനം. ആ ചാതുർവർണ്യത്തിൻ്റെ അച്ചിലേക്ക് ആ അച്ചനുസരിച്ച് ബാക്കിയുള്ളതെല്ലാം വാർത്തെടുക്കുകയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം എക്കാലവും ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് തിരുപ്പതി എന്ന് പറയുന്ന ക്ഷേത്രം ആദ്യകാലത്ത് ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികളുടെ സങ്കേതമായിരുന്നു തിരുപ്പതി ക്ഷേത്രമെന്ന് സ്കന്ദപുരാണത്തിലെ തിരുപ്പതി മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികളുടെ തിരുപ്പതി ഇപ്പം ആരുടേതായി മാറി? ബ്രാഹ്മണരുടേതായി മാറി. കേരളത്തിലെ തിരുവല്ലായിക്കടുത്തുള്ള ചെങ്ങന്നൂരിനടുത്തുള്ള തിരുപ്പുലിയൂർ ഭഗവതി ക്ഷേത്രം, തിരുവല്ല ഈ തിരിച്ച് ഈ തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ പറയുന്നത് കൂന്തൽ എന്നൊരു ഭൂതം അതിന് ശാസ്താവായി നിവേദ്യമെന്ന. ഈ തിരുപ്പുലിയൂർ ക്ഷേത്രത്തിൽ കൂന്തൽ എന്ന് പറയുന്നൊരു ഭൂതം ഉണ്ടായിരുന്നു. ആ കൂന്തൽ ഭൂതത്തെ പിന്നീട് ആരാക്കി മാറ്റി? ശാസ്താവാക്കി മാറ്റി. അങ്ങനെ ഇന്ത്യൻ ബ്രാഹ്മണ്യം കൂന്തലിനെ പൂജിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെയും കൂന്തലിനെ തന്നെയും ഹിംസാത്മകമായി നിർമൂലനം ചെയ്ത് പുതിയൊരു പൂണൂലിട്ട ദൈവത്തെ അവിടെ വാഴിച്ചുകൊണ്ടാണ് ഈ ഇന്ത്യയിലെ കീഴാളരുടെയും ബഹുജനങ്ങളുടെയും ആരാധനാ സങ്കേതങ്ങളെ തട്ടിയെടുത്ത് അപഹരിച്ച് അവരുടെ സാംസ്കാരിക മൂലധനത്തെ ഇല്ലാതാക്കിയത്. എന്താണതിന് പ്രതിരോധം? ഒരേ ഒരു പ്രതിരോധമേ ഉള്ളൂ. ഇന്ത്യയിലെ ദളിതരും ബഹുജനങ്ങളും ഈശ്വരവിശ്വാസം ഉപേക്ഷിക്കണമെന്നോ അവരുടേതായ കോട്ടാൻകോട്ട ആധ്യാത്മികത വെടിയണമെന്നോ അല്ല പറയുന്നതിൻ്റെ അർത്ഥം. നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞ രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന്, നമ്മളെ ആദരിക്കാത്ത ക്ഷേത്രങ്ങളിൽ പോയി കാണിക്കയിടുവാൻ ഇനിമേൽ തയ്യാറാവരുത് എന്ന് നാരായണ ഗുരുസ്വാമികൾ അന്ന് പ്രസ്താവന ഇറക്കുന്നുണ്ട്.
നിങ്ങളെ ബഹുമാനിക്കാത്ത ക്ഷേത്രത്തിൽ പോയി എന്തിന് നിങ്ങൾ കാണിക്കയിട്ട് നിങ്ങളുടെ ധനം വ്യയം ചെയ്യുന്നു എന്നാണ് നാരായണ ഗുരുസ്വാമികൾ അന്ന് ചോദിച്ചത്. അദ്ദേഹം ബദൽ മാർഗവും സൃഷ്ടിച്ചു. അദ്ദേഹം സൃഷ്ടിച്ച ബദൽ മാർഗം എന്താണ്? സ്വന്തമായി ക്ഷേത്രം നിർമ്മിച്ചു, ക്ഷേത്രം സ്ഥാപിച്ചു. ഇളനീരുമായി, കണ്ണൂരിലെ ചരിത്രമാണ്, ഇളനീരുമായി ആളുകളെല്ലാം ബ്രാഹ്മണ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കണ്ട ഗുരു എന്ത് ചെയ്തു? ഇനി ഇളനീരുമായിട്ട് നിങ്ങൾ ബ്രാഹ്മണ ക്ഷേത്രത്തിലേക്ക് പോകണ്ട, ഇനി തലശ്ശേരിയിലേക്ക് പോരും, ഇവിടെ ഇനി ഇളനീരഭിഷേകം ചെയ്താൽ മതി എന്നാണ് ഗുരു പറഞ്ഞത്. അതിനു മുമ്പ് ഗുരു പറഞ്ഞത് എന്താണ്? നാളികേരം അവിടെ നിന്ന് തേങ്ങയാവട്ടെ എന്നാണ് ഗുരു പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് പൊളിറ്റിക്സ് നമ്മൾ വളരെ ആഴത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പൊളിറ്റിക്സാണ്. എന്തുകൊണ്ട് ഗുരു ഇങ്ങനെ പറഞ്ഞു, ഗുരു എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ബ്രാഹ്മണ സങ്കേതങ്ങളിൽ പോയി ശ്രേണീകൃത അസമത്വത്തിൻ്റെ ജാതി ശരീരങ്ങളായി അപകൃഷ്ടരായിത്തീരാൻ ഗുരു കേരളത്തിലെ കീഴാള മനുഷ്യരെ ഗുരു അനുവദിച്ചില്ല. സോദരത്വേന വാഴുന്ന മാതൃകാ സങ്കേതങ്ങളായി ക്ഷേത്രങ്ങളെ ഗുരു മാറ്റിയെടുത്തു, പരിവർത്തിപ്പിച്ചു. ഇന്ത്യൻ ബ്രാഹ്മണ്യം ക്ഷേത്രങ്ങളെ ശ്രേണീകൃത അസമത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചു. ദേവന്മാരെ പോലും അങ്ങനെ തരംതിരിച്ചു. പൂണൂലിടാത്ത ഏതെങ്കിലും ദേവന്മാരുണ്ടോ? മുഴുവൻ ദൈവങ്ങളും പൂണൂലിട്ടവരാ. എന്ന് പറഞ്ഞാൽ ചെന്ന് തൊഴുന്നത് മുഴുവൻ, നമ്മൾ ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ഒരു നമ്പൂതിരിയാണെന്നർത്ഥം. അതിൽ കുറഞ്ഞൊന്നുമല്ല. പൂണൂലിട്ടവരെ തൊഴുന്നു എന്നതിൻ്റെ അർത്ഥം ഒരു നമ്പൂതിരിയെ തൊഴുന്നു എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ദൈവങ്ങൾക്കല്ല ഈ പൂണൂൽ ഇന്ത്യയിലെ ദൈവങ്ങളല്ല എന്തുകൊണ്ടാണ് പൂണൂൽധാരികളായി മാറിയത്? അത് ബ്രാഹ്മണ പ്രത്യയശാസ്ത്രത്തിൻ്റെ സ്വഭാവവും ആത്മാവും സ്വാംശീകരിച്ച ദൈവസങ്കല്പങ്ങളായതുകൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കിയാൽ ഞാൻ ആദ്യം മുതലേ വിശദീകരിച്ചതുപോലെ ധർമ്മം എന്നതുകൊണ്ട് അത് വർണ്ണാശ്രമ ധർമ്മമാണ്. ആ വർണ്ണാശ്രമ ധർമ്മം തന്നെയാണ് ജാതിധർമ്മമെന്നും നമ്മൾ കണ്ടു. ഇത് ജ്യോതിഷ വിശ്വാസത്തിൽ പോലും ഇത് വളരെ ആഴത്തിൽ, ജ്യോതിഷ വിശ്വാസങ്ങളിൽ പോലും ഇത് വലിയ രീതിയിൽ ഈ ധാർമ്മിക സമ്പ്രദായം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ബ്രാഹ്മണ ശാപം എന്ന് പറയുന്ന അമ്മുമ്മ കഥ. ബ്രാഹ്മണൻ ശപിച്ച എല്ലാം കഴിഞ്ഞു, അതോടുകൂടി ബ്രാഹ്മണൻ്റെ ശാപം കിട്ടിയ എല്ലാം തകർന്നു എന്ന് പറയുന്നൊരു അമ്മുമ്മ കഥ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും വലിയ രീതിയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ ശാപത്തെ വലിയ ദോഷമായി പ്രശ്നമാർഗം എന്ന് പറയുന്ന ജ്യോതിഷ ഗ്രന്ഥം കാണുന്നു. എന്താണ് ബ്രാഹ്മണ ശാപം നീങ്ങാനുള്ള പരിഹാരം? അത് ബ്രാഹ്മണ പ്രീതിക്കായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ ബ്രാഹ്മണ ശാപം തീരത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം നിലനിൽക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കോണം.
പ്രശ്നമാർഗത്തിൽ പറക്കുട്ടി, നായാട്ടുപിശാചകൻ, ആയിരം മണിയൻ തുടങ്ങിയ എല്ലാ ദൈവങ്ങളെയും നീച ദൈവങ്ങളായിട്ടാണ് സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. മാന്തേതു നീചാർച്ചിത ശശിഗ്രഹേ നീച സമർപ്പിതം. ഇത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിലുണ്ടായ ഗ്രന്ഥത്തിലാണിത് പറയുന്നത്. പത്താം നൂറ്റാണ്ടിലെ പുസ്തകമൊന്നുമല്ല, ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ എഴുതപ്പെട്ട പുസ്തകത്തിലാണ് പറയുന്നത് മാന്തേതു നീചാർച്ചിത. പ്രശ്നം വെക്കുമ്പോൾ ശനി ഏത് രാശിയിലാണോ നിൽക്കുന്നത്, ശനിയെ കൊണ്ട് എന്ത് ചിന്തിക്കണം? നീചന്മാര് പൂജിക്കുന്ന ദൈവത്തെ പറ്റി ചിന്തിക്കണമെന്ന. മാന്തേതു തീ നീചാർച്ചിത ശശിഗ്രഹേ നീച സമർപ്പിതം. ശശി എന്ന് പറഞ്ഞ ചന്ദ്രൻ, ചന്ദ്രനെ കൊണ്ട് നീചന്മാരാരാധിക്കുന്ന ദേവന്മാരെ പറ്റി ചിന്തിക്കണമെന്ന്. മോക്ഷം പോലും ത്രൈവർണികന്മാർക്ക് മാത്രമേ മോക്ഷത്തിന് പോലും അധികാരമുള്ളൂ എന്നാണ് വരാഹമിഹിരന്റെ ബൃഹജ്ജാതകത്തിന് രചിക്കപ്പെട്ട ദശാധ്യായി എന്ന് പറയുന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറയുന്നത്. അഥവർമ്മ പുനർജന്മനാം ഇത്യസ്യാർത്ഥോ വ്യാഖ്യായതേ എന്ന് തുടങ്ങുന്ന ദശാധ്യായുടെ വ്യാഖ്യാനത്തിൽ പറയുന്നത് ഗായത്രി മന്ത്രത്തെ ഉപാസിക്കുന്ന ത്രൈവർണികന്മാരായ പുരുഷന്മാർക്ക് മാത്രമാണ് മോക്ഷത്തിന് അധികാരമെന്ന, വേറെ ആർക്കും മോക്ഷത്തിന് അധികാരമില്ല. ഇനി രോഗം വരുമ്പോൾ എന്താണ് രോഗത്തിന് പരിഹാരം? രോഗം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർവജന്മകൃതമായ പാപത്തിൻ്റെ ഫലമാണ് രോഗങ്ങളെന്ന് സനാതനധർമ്മം സിദ്ധാന്തിക്കുന്നു. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. നിങ്ങൾ പൂർവജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന രോഗം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ പറയുന്നതോടുകൂടി സാമൂഹ്യമായി ചികിത്സിക്കേണ്ട, ശാരീരികമായി ചികിത്സ ചെയ്യേണ്ട ഒന്നായി രോഗത്തെ കാണുന്നതിന് പകരം അതിനെ പൂർവജന്മാർജിതമായ ഒന്നായിട്ട് രോഗത്തെ കാണുന്നു. അതുവഴി രോഗം വന്ന ശരീരത്തെയും രോഗിയെയും ഇന്ത്യൻ ബ്രാഹ്മണ്യം പാപിയായി മുദ്ര കുത്തുകയും സ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന ഇന്ത്യൻ ബ്രാഹ്മണ്യം ചികിത്സ ചെയ്യുന്ന ആയുർവേദ ചികിത്സകരെ പോലും അശുദ്ധിയുള്ളവരായും പതിതരായും സ്ഥാനപ്പെടുത്തി. ധർമ്മസൂത്രങ്ങളിൽ ചികിത്സിക്കുന്ന വൈദ്യന്മാരെ പതിതറന്നാണ്, അവരെ വീട്ടിൽ പ്രവേശിപ്പിക്കരുത്, അവർക്ക് ആഹാരം കൊടുക്കരുത് എന്നാണ് ധർമ്മസൂത്രങ്ങൾ സ്ഥാനപ്പെടുത്തിയത്. രോഗം വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രശ്നമാർഗം പറയുന്നുണ്ട്. മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുജാം ശാന്തേ വിധേയം സ്യാദ് സർവേഷപി ഹോമേഷു ബ്രാഹ്മണഭുക്തിസ്തഥാ തദാപ്തവചനഃ. പ്രശ്നമാർഗം പതിമൂന്നാം അധ്യായം മുപ്പത്തിയാറാമത്തെ ശ്ലോകം. എല്ലാവിധ രോഗങ്ങളും മാറുന്നതിന് മൃത്യുഞ്ജയ ഹോമം ചെയ്യുവാൻ വിധിക്കണം. അതുപോലെ ഏതു ഹോമം വിധിച്ചാലും അതോടൊപ്പം ബ്രാഹ്മണരെ കാല് കഴുകി ചൂട്ടണമെന്നും വിധിക്കേണ്ടതാണ്.
ഇതാണല്ലോ കേരളത്തിലെ ജ്യോത്സ്യന്മാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കവടി നിരത്തി. കവടി ഇങ്ങനെ നിരത്തുമല്ലോ. എങ്ങനെയാണ് നിരത്തുന്നത്? കൈലാസാദ്രീശകോണേ സുരവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാതി വീടോ വരിവരലസിതം എന്നൊക്കെ പറഞ്ഞ് മന്ത്രം ചൊല്ലി കവടി ഉരുട്ടി ബ്രാഹ്മണർക്ക് കാല് കഴിച്ചു വിട്ടു. ഇതിപ്പോഴും കേരളത്തിൽ നടക്കുന്നില്ലേ? ഉണ്ട്. കേരളത്തിൽ വളരെ സുഖമായിട്ട് ഇപ്പോഴും ബ്രാഹ്മണരെ കാല് കഴിച്ച് ഊട്ട് നടക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ വിപ്ലവകാരികളും പുരോഗമനകാരികളുമാണെന്നാണ് ലജ്ജയില്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ലജ്ജയില്ലാതെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കേരളീയർ വലിയ പുരോഗമനകാരികളാണെന്ന്. പക്ഷേ ബ്രാഹ്മണരെ കാല് കഴിച്ചു കൂട്ടുന്ന ചടങ്ങ് ഇപ്പോഴും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മണരെ ബ്രാഹ്മണ്യത്തെ വാഴ്ത്തുന്ന പുസ്തകങ്ങൾ ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പുരോഗമന പ്രസ്ഥാനങ്ങൾ പോൽക്കും അവർക്ക് പോലും ഇതിൽ നിന്നും മുക്തിയില്ല എന്ന് നമുക്ക് കാണാം. എഴുത്തച്ഛൻ്റെ കൃതികളാണല്ലോ ഈ മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് വായന. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ പറയും, ബ്രഹ്മം തന്നങ്ക്രിജാതനായത് ശൂദ്രനല്ലോ, ദാസനായി ദ്വിജകുല പാദസേവയും ചെയ്ത് വാസനയാലേ തേഷാം വൃത്തിയും രക്ഷണം. വിരാട് പുരുഷന്റെ അങ്ക്രിയിൽ നിന്നാണ് ശൂദ്രനുണ്ടായത്. അയാളുടെ ജോലി എന്താണ്? ദാസനായി ദ്വിജകുല പാദസേവയും ചെയ്ത് ജീവിതകാലം മുഴുവൻ ശൂദ്രന്റെ ജോലി എന്താണ്? ബ്രാഹ്മണ സേവ. അതാണല്ലോ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. ശബരിമല സ്ത്രീകൾ പ്രവേശിക്കുന്നു കണ്ടപ്പോൾ വളരെ കൃത്യമായി ബ്രാഹ്മണ പാദസേവ ചെയ്തു, ഇല്ലേ? വളരെ കൃത്യമായി ചെയ്തു. എങ്ങനാ ചെയ്തത്? ആരണർക്കൊരു ദുഃഖം കാണുമ്പോൾ അത് തീർപ്പാൻ പ്രാണത്യാഗവും ചെയ്ത സൽഗതി ലഭിക്കണം. ബ്രാഹ്മണർക്ക് എന്തെങ്കിലും ഒരു ദുഃഖം ഉണ്ടായെന്ന് കണ്ടാൽ സ്വന്തം പ്രാണൻ ത്യജിച്ചിട്ടാണെങ്കിലും കൊള്ളാം, ഇറങ്ങി പുറപ്പെടണം അതിനു വേണ്ടി. ശബരിമല നമ്മളതല്ലേ കണ്ടത്? ബ്രാഹ്മണ്യത്തിന് എന്തെങ്കിലും ഒരു കേടുപാട് വരുന്നു എന്ന് കണ്ടാൽ അപ്പോൾ ശൂദ്ര ബ്രാ ശൂദ്ര രംഗപ്രവേശം ചെയ്യും. സത്യത്തിൽ കേരളീയ ശൂദ്രരുടെ ചരിത്രവിധിയാണ്, കേരളീയർ ശൂദ്രരുടെ ചരിത്രവിധിയാണ് ഈ ആരണർക്ക് ദുഃഖം വരുമ്പോഴെല്ലാം ചാടി പുറപ്പെടുക എന്ന് പറയും. അവർ ജനാധിപത്യ ശരീരികളായിട്ടില്ല. ഇനി എന്താണ് ശൂദ്രന്റെ ലക്ഷണം? എഴുത്തച്ഛൻ പറയും, അക്ഷര അനഭിജ്ഞത്വം മൂഢത്വവും അക്ഷരവ്യക്തി വിഹീന ആലാപനങ്ങളുമെല്ലാം ശൂദ്രധർമ്മങ്ങളെന്നു ധരിക്ക യുധിഷ്ഠിര. ഇവിടെയും ധർമ്മമെന്ന വാക്കാ ഉപയോഗിക്കുന്നത്. അക്ഷര അനഭിജ്ഞത്വം, വിദ്യാഭ്യാസം ഉണ്ടാകാൻ പാടില്ല. മൂഢത്വം, ശൂദ്രനെക്കാലോ ഒരു വിഡ്ഢിയായിരിക്കണം. അക്ഷരവ്യക്തി വിഹീനാലാപനങ്ങളുമെല്ലാം ശൂദ്രധർമ്മങ്ങളെന്നു ധരിക്ക യുധിഷ്ഠിര. എഴുത്തച്ഛൻ മഹാഭാരതത്തില് ആസ്തിക പർവ്വത്തിൽ പാലാഴി മദന ഭാഗത്ത് പറയും, നമ്മുടെ വീട്ടകങ്ങളിൽ ഇപ്പോഴും വായിക്കുന്ന പുസ്തകമാണ്. ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ, ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ, സാമ്യം ദ്വിജന്മാർക്കു മറ്റൊന്നുമില്ലല്ലോ. ബ്രാഹ്മണരെക്കാട്ടിലും ശ്രേഷ്ഠന്മാരായിട്ട് ആരുമില്ല. ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ആരാണ്? ബ്രാഹ്മണരാണ്. വന്ദ്യന്മാരാകുന്നതും ദ്വിജന്മാരത്രേ, നിന്ദിച്ചു പോകായികവരെ ഒരിക്കലും. നന്ദിച്ചു സന്തേതം സന്തതം വന്ദിച്ചു കൊള്ളേണം, ദേവാദികൾക്കും പ്രപഞ്ചത്തിനും പരം ദൈവതമാകുന്നതും ദ്വിജന്മാരത്രേ. ശാശ്വതമാകിയ ധർമ്മമാകുന്നതും ഈശ്വരനാകുന്നതും ദ്വിജന്മാരത്രേ. എത്ര തിരിയിട്ട് വിളക്ക് വെച്ചത് വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും? ഒരു കിലോ എണ്ണയും പാഴാക്കി അതിൽ പത്ത് പതിനഞ്ച് തിരി വിളക്ക് വിട്ട് ഏ അമ്പത് രൂപയുടെ ചന്ദനത്തിരിയും മേടിച്ച് കർപ്പൂരവും മേടിച്ച് അവലും മലരും എല്ലാം വാഴയിലക്കകത്ത് വെച്ച് ഭക്തിപൂർവം വായിക്കുകയാണ്. ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ പാരായണം, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ പാരായണമാണിത്. എഴുത്തച്ഛൻ വലിയ വിപ്ലവകാരികളാണെന്നാണ് നമ്മുടെ മലയാളം മുൻഷിമാർ ദിവസവും പ്രബന്ധം എഴുത്താം. പൂന്താനം വിപ്ലവകാരി, എഴുത്തച്ഛൻ വിപ്ലവകാരി, എല്ലാം നയൻ വൺ സിക്സ് വിപ്ലവകാരികളാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ബ്രാഹ്മണ്യത്തെ വാഴ്ത്തിയ മഹാന്മാർ വിപ്ലവകാരികളാണെന്ന് പറയണമെങ്കിൽ രണ്ട് കൂട്ടർക്കേ പറ്റൂ. ഒന്നുകിൽ പുസ്തകം വായിക്കാത്തവർക്ക്, അല്ലെങ്കിൽ പുസ്തകം വായിച്ചിട്ടും ഈ ബ്രാഹ്മണ്യത്തെ ഊട്ടിയുറപ്പിക്കണമെന്ന പ്രത്യേകമായ കുതന്ത്രമുള്ളവർക്ക്. ഈ രണ്ട് കൂട്ടർക്ക് മാത്രമേ ഈ പുസ്തകം വിപ്ലവമാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ സവർണ പുരോഗമന ബുദ്ധിജീവികൾക്ക് മഹാഭാരതം വിപ്ലവ ഗ്രന്ഥമാകുന്നത് ഇങ്ങനെ. കാരണം അവരുടെ സവർണത ഉറപ്പിക്കപ്പെടുന്നത് ഈ ഗ്രന്ഥപാഠങ്ങൾ നിലനിൽക്കുന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് അവർക്ക് രാമൻ ജഗദാനന്ദകാരകനാകുന്നതും ഈ പുസ്തകം വലിയ വിപ്ലവ പുസ്തകമാകുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇന്ത്യൻ ബ്രാഹ്മണ്യം നിലനിൽക്കുന്നത് ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന സങ്കല്പ വ്യവസ്ഥയിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും.